സ്പാൾ ഇൻസ്പേസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആത്മവിശ്വാസം എങ്ങനെ ഉയർത്താം, ജീവിത വിജയം നേടാം, ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്? മികച്ച വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിൽ പരാജയത്തെ ഭയക്കാതെ ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെ പതിയെ ഭയമുള്ള ഓരോ കാര്യങ്ങളും ചെയ്തു തുടങ്ങുക എന്നതാണ് ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ ചെയ്യേണ്ടത്. Tips to build more self confidence. നമുക്കിന്ന് സ്പാൾ ഇൻസ്പേസിൽ നിന്ന് ഏറ്റവും നല്ല ടിപ്പുകളുമായിട്ടാണ്, അതായത് സെൽഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാനുള്ള നല്ല ടിപ്സുകളുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ സുരേഷ്. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. നല്ല പേഴ്സണാലിറ്റി ഉള്ള ആളുകളായി എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന വ്യക്തികളായി മാറാനാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനായി നല്ല ആത്മവിശ്വാസം വളരെ പ്രധാനമാണ്. ആത്മവിശ്വാസം കൂട്ടാൻ ഇതാ കുറച്ച് ടിപ്സ്. ഒന്നാമതായി, സ്വയം വിമർശനം അമിതമാകാതെ നോക്കാം. സ്വന്തം സ്വഭാവ രീതികളെപ്പറ്റി ചിലപ്പോൾ സ്വയം മനസ്സിലാക്കാതെ പോകുന്ന അവസ്ഥ ചിലരിൽ ഉണ്ടെങ്കിൽ മറ്റു ചിലരിൽ സ്വന്തം കുറവുകളെ പെരുപ്പിച്ച് കണ്ട് സ്വയം കുറ്റപ്പെടുത്തുന്ന രീതി ഉണ്ടാകാം. അത് മറ്റുള്ളവരുമായി ഇടപെടുന്ന സമയത്തും പഠനത്തിലും ജോലിയിലും എല്ലാം ദോഷകരമായി ബാധിക്കുന്നതായി കണ്ടുവരാറുണ്ട്. സ്വയം വിമർശനം നടത്തുന്നത് ശീലമായി മാറി സമയം നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥ അതുണ്ടാക്കും. സ്വന്തം കഴിവുകളെ വളർത്തിയെടുക്കാനുള്ള സമയമാണ് ഇതുമൂലം നഷ്ടപ്പെടുക. മറ്റുള്ളവരെ അംഗീകരിക്കുന്നത് പോലെ തന്നെ സ്വയം അംഗീകരിക്കുകയും സ്വയം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടത് മികച്ച വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കാൻ അനിവാര്യമാണ്. പരാജയം അമിത ഭയം വേണ്ട. മനസ്സിൽ ഒരുപാട് ആശയങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അവയെല്ലാം കേൾക്കുന്നവർ എന്ത് കരുതും എന്ന് കരുതി മാറി നിൽക്കുക അല്ലെങ്കിൽ മാറി നിൽക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? മികച്ച വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിൽ പരാജയത്തെ ഭയക്കാതെ ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെ പതിയെ ഭയമുള്ള ഓരോ കാര്യങ്ങളും ചെയ്തു തുടങ്ങുക എന്നതാണ് ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ ചെയ്യേണ്ടത്. ഇതിന് തടസ്സമായി മനസ്സിൻ്റെ ടെൻഷൻ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇവയെ അതിജീവിക്കാൻ മെഡിറ്റേഷൻ, മസിൽ റിലാക്സേഷൻ എന്നിവ ശീലമാക്കാം. ചെറിയ ചെറിയ എക്സസൈസുകളും ഒക്കെ ആവാം. ഇത് നിങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. മറ്റുള്ളവരുമായി താരതമ്യം അപകടമാകാതെ സൂക്ഷിക്കണം. ഓരോ ചെറിയ കാര്യത്തിലും മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് ആത്മവിശ്വാസത്തെ തകർക്കും. ഈ ലോകത്തിൽ ഞാൻ ഒഴികെ എല്ലാവരും മിടുക്കന്മാരാണ്, സന്തോഷമുള്ളവരാണ് എന്നെല്ലാം ചിന്തിച്ച് മനസ്സ് വിഷമിച്ചു പോകാതെ ശ്രദ്ധിക്കണം. സ്വയം കരുതലും സ്നേഹവും നൽകാം. മറ്റുള്ളവരെ കംഫർട്ടബിളാക്കി വെക്കുന്ന അതുപോലെ തന്നെ സ്വയം സ്നേഹിക്കുകയും കരുതുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സ്വന്തം ഇഷ്ടങ്ങൾക്കും സമയം മാറ്റിവെക്കണം.
ഭക്ഷണം ശരിയായി കഴിക്കുന്നതും വ്യായാമം ചെയ്യുന്നതും ഹോബികൾക്കായി സമയം മാറ്റിവെക്കുന്നു വേണ്ടതും എല്ലാം നല്ല മാനസികാരോഗ്യം നിലനിർത്താൻ അത്യന്താപേക്ഷിതമാണ്. ഭയമുള്ളവയെ ഒഴിവാക്കേണ്ടതില്ല. ആത്മവിശ്വാസം കുറവുള്ളപ്പോൾ ഭയമുള്ളവയെ എല്ലാം ഒഴിവാക്കാനാവും ശ്രമിക്കുക. ഇതോടൊപ്പം തന്നെ എനിക്ക് മറ്റുള്ളവരെ പോലെ ജീവിതം എളുപ്പമാകുന്നില്ലല്ലോ എന്ന്, എന്നെ കൊണ്ട് ഒന്നും സാധ്യമല്ലല്ലോ എന്നെല്ലാം സ്വയം പഴിക്കുന്ന അവസ്ഥയും പലരിലും കാണാറുണ്ട്. എന്നാൽ ഭയമുള്ളവയെ ഒഴിവാക്കുന്നതിന് പകരം നേരിടുക എന്നതാണ് ആത്മവിശ്വാസം നേടിയെടുക്കാൻ വേണ്ടത് എന്നതാണ് വാസ്തവം. ആത്മവിശ്വാസം നേടാൻ അതിനായി സ്വയം ഒരുങ്ങുകയാണ് വേണ്ടത്. നോ പറയാൻ ഭയക്കേണ്ടതില്ല. ഇതെനിക്ക് ശരിയാവില്ല എന്ന് ചില കാര്യങ്ങളിൽ ഉത്തമ ബോധ്യം ഉണ്ടെങ്കിലും ഞാൻ നോ പറഞ്ഞാൽ മറ്റുള്ളവർ എന്ത് കരുതും, അവർ എന്നോട് പിണങ്ങുമോ, എനിക്ക് അവരുടെ അംഗീകാരം നഷ്ടപ്പെടുമോ, അങ്ങനെ അനവധി പേടികൾ കാരണം നോ പറയാതെ പോവുകയും വല്ലാത്ത മാനസിക സമ്മർദ്ദം ഇതുപോലെ അനുഭവിക്കുകയും ചെയ്യുന്നവർ ഉണ്ട്. നോ പറയുമ്പോൾ ദേഷ്യം കാണിക്കണം എന്നില്ല. ദേഷ്യം പ്രകടമാക്കാതെയും ധൈര്യമായി നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനാവും. ഇത് പല ആവർത്തി പറഞ്ഞു നോക്കി പഠിച്ചെടുക്കേണ്ട ഒന്നാണ്. അതിലും തെറ്റ് പറ്റില്ല എന്ന് പറയാനാവില്ല. തെറ്റിൽ നിന്നും ശരി പഠിക്കാം എന്ന മാനസികാവസ്ഥ ചില സമയങ്ങളിൽ നമുക്ക് ആവശ്യമാണ്. ഇത് പറയും പോലെ എളുപ്പമല്ല ചെയ്യാൻ, എങ്കിൽ പോലും ചില ശ്രമങ്ങൾ നടത്തി നോക്കേണ്ടത് അത്യാവശ്യമാണ്. വിഷാദരോഗം, ഡിപ്രഷൻ, ഉത്കണ്ഠ, ആൻസൈറ്റി ഡിസോർഡർ എന്നീ മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ ആത്മവിശ്വാസക്കുറവ് പ്രധാന ലക്ഷണമായി കാണാറുണ്ട്. അതിനാൽ അമിതമായ ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുന്നവരെ ചുറ്റുമുള്ളവർ പഴിക്കുക അല്ല, പകരം അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ക്ഷമയോടെ അവയെ പരിഹരിക്കാൻ സഹായിക്കുകയാണ് വേണ്ടത്. ആവശ്യമെങ്കിൽ cognitive behaviour therapy, social skill training എന്നിവ പഠിച്ചെടുക്കാൻ സൈക്കോളജിസ്റ്റിൻ്റെ സഹായം തേടാം. കാരണം ഡിപ്രഷൻ പോലെയുള്ള മാനസിക പ്രശ്നങ്ങളിൽ ആത്മവിശ്വാസമില്ലായ്മ കാരണം ആളുകൾ ഒന്നും ചെയ്യാനാവാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വരുന്നു. ജീവിതം അർത്ഥശൂന്യമാണ് എന്ന് പോലും ചിന്തിച്ചു പോവുകയും ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിക്കുകയും ആത്മഹത്യ ചെയ്യാൻ വരെയും സാധ്യതയുണ്ട്. അത്തരം ചിന്തകൾ മനസ്സിലുള്ളവർ പലപ്പോഴും അത് കൂടെയുള്ളവരോട് തുറന്നു പറയണം എന്ന് പോലുമില്ല. പലപ്പോഴും സൈക്കോളജിസ്റ്റിനെ സമീപിക്കുന്ന ആളുകൾ ഒപ്പമുള്ളവർ അത് തങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്നാണ് പറയാറ്. പ്രത്യേകിച്ച് കൗമാരക്കാരിലും മറ്റും ആത്മവിശ്വാസം ഇല്ലായ്മയും മരിക്കണമെന്ന ചിന്തയും കൂടി വരുന്നതായാണ് റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുന്നത്. ഇപ്പോൾ കാണാൻ കഴിയുന്ന ചില വാർത്തകളാണ് ഇതെല്ലാം. ആത്മവിശ്വാസം വളർത്തിയെടുക്കേണ്ടതിൻ്റെ പ്രാധാന്യം അവരെ പറഞ്ഞു മനസ്സിലാക്കേണ്ടതും പ്രധാനമാണ്. ഓക്കെ, ആത്മവിശ്വാസം കിട്ടത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും ഒക്കെ ചില ടിപ്സ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവുമെന്ന വിശ്വാസത്തോടു കൂടി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.